ചെയ്യുമ്പോൾ
3 ലക്ഷം വരെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ ഡെയിലി 500 റുപ്യ വെച്ച് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ
500 റുപ്യ എന്ന് പറയുമ്പോൾ ഏകദേശം 11,000 റുപ്യയായി.
ഓക്കെ. ലൈസൻസ് വേണ്ട എന്തോടിക്കാൻ, ഫുഡ് ഡെലിവറി ചെയ്യാൻ നമുക്ക് IDP മതി.
IDP മതി. ഇതാ ഇത് ഞാൻ ഈ IDP നാട്ടിലുള്ള IDP അല്ല.
ഇത്
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് എന്ന് അടിച്ചാൽ കിട്ടുന്നൊരു സാധനമാണ്. ഈ ഇതുണ്ടെങ്കിൽ നമുക്കിവിടെ ഫുഡ് ഡെലിവറി പെട്ടെന്ന് ഒരു ദിവസം വിളിച്ചിട്ട് പറയാടാ നമുക്ക് എന്തെങ്കിലും ചില്ല് ചെയ്യാൻ പോയാലോ, ഓഫ്ലൈൻ ആക്കാം, പോവാ, കറങ്ങാ, എൻജോയ് ചെയ്യുക, തിരിച്ചു വരാം, പിന്നെ ഓൺലൈനിൽ ഇടാം.
അതെ.
അപ്പം അതപ്പോൾ പോളണ്ട് എങ്ങനെയായാലും എന്താ പറയുക, ഞാൻ ഇത് ഇത്ര പ്രൊമോട്ട് ചെയ്യുന്നതല്ല. എന്ന് വെച്ചാൽ ഇവിടെ വന്ന പാടന്നെ നിങ്ങൾക്ക് ഇതായിരിക്കും ബെസ്റ്റ്. ലൈക്ക് ഇതിലത്തെ പൈസ ഉണ്ടാക്കി റിക്കവറി എല്ലാം ഒന്ന് മനസ്സിലാക്കി പിന്നെ വർക്കിന് പോകുന്നതായിരിക്കും നന്നാവുക. ഇവിടെ അങ്ങനെയില്ല, ഇവിടെ ഓൺലൈനിൽ ഇട്ട് അപ്പടിക്കും, ടിങ് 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 എന്ന് പറഞ്ഞടിക്കും.
ഓക്കെ, അതൊരു വലിയൊരു ഇതാണ് കേട്ടോ.
നമ്മൾ അതിനായിട്ട് കാത്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ 20 മില്യൺ ആൾക്കാർ ജീവിക്കുന്ന ഒരു സിറ്റിയാണിത്. യൂറോപ്പിൽ തന്നെ വൺ ഓഫ് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള ഒരു സിറ്റി ഇതാണ്.
പിന്നെ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്.
ലൈഫ് സെറ്റ് അതാ.
കാരണം മറ്റേ നമ്മൾ റെന്റ് കൊടുക്കണം എന്നുള്ള ഒരു പേടി ഉണ്ടാവും നമുക്ക്.
കാരണം ഇവിടെ ആകെ 1 ലക്ഷം ഉറുപ്പ്യ ഉള്ളൂ. നാട്ടിൽ 1 ലക്ഷം ഉറുപ്പ്യക്ക് ഇവിടെ നല്ല അടിപൊളി വണ്ടി കിട്ടു. ആ 1 ലക്ഷം ഉറുപ്പ്യക്ക് വണ്ടി എടുക്കാ, ഓടാ അല്ലേ?
അയ്യോ, അതെന്താ
ഇങ്ങനത്തെ ഫ്ലാറ്റിൽ കുറേ നടക്കേണ്ടി വരും, കുറേ മറ്റേ എന്താ പറയുക എൻട്രൻസ് ഉണ്ടാവും, അടങ്ങാറാ. അപ്പം എൻ്റെ മെയിൻ പ്രിഫേർഡ് ആയിട്ടുള്ള ടൈം അത്. ഞാൻ ഇപ്പോൾ ഒരു ദിവസം ഫുൾ ഓടിയിട്ടില്ലെങ്കിൽ ആ മണിക്കൂർ ഓടും. കാരണം 10 കിട്ടുന്നത് 20 കിട്ടും. അപ്പം ഇപ്പോൾ ഒരു മണിക്കൂർ പണിയെടുത്താൽ 2 മണിക്കൂർ പണിയെടുത്ത മാതിരിയായി.
ഇവിടെ നമ്മൾ ഒരു കാർ റെന്റ് എടുത്ത് ഓടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 300 സ്ലോട്ടി ഇല്ല വീക്കിലി 250 to 300 zloty.
നമ്മൾ പണിയെടുക്കാൻ ഇതുണ്ടെങ്കിൽ ഈ ഫുഡ് ഡെലിവറി ഓടുന്നത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം വെയർ ഹൗസ് ഞാൻ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് സജസ്റ്റ് ചെയ്യൂല. പറയാം, ഇവിടുത്തെ KFC, McDonald's, Burger King, Domino's, Dodo Pizza, അങ്ങനെ കുറേ ഈ ചെയിൻസ് ഉണ്ട്. ആ ചെയിൻസിലെല്ലാം ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അതൊക്കെ ഒരു കമ്പനീൻ്റെ അണ്ടറിലാണ് വരുന്നത്. ഇവിടെ ഡോമിനോസ് പ്രാക്കാന്ന് അടിച്ചാൽ അതിൻ്റെ ഫുൾ അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസീസ് വരും. എന്നിട്ട് അവിടെ ഡയറക്റ്റ് പോയിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചാൽ മതി.
ഈ പ്രാക്ക എന്ന് പറഞ്ഞാൽ ജോബ് എന്നാണ് കേട്ടോ.
ജോബ് എന്നാണ്. അപ്പോൾ അത് ഇവിടെ അപ്പോൾ പോളിഷായിട്ട് അടിച്ച് കഴിഞ്ഞാൽ.
അപ്പോൾ പോളിഷ് നെയിമാണത്, അപ്പോൾ കൺഫ്യൂഷൻ ആവണ്ട.
പക്ഷെ നോർമലി ഞാൻ വെള്ളി ശനി ഞായർ മാത്രമേ ഓടലുള്ളൂ. ഈ ഒരു 3 ദിവസം ഓടിയാൽ തന്നെ നമുക്ക് ഏകദേശം നാട്ടിൽ 20,000 റുപ്യ ഉണ്ടാക്കാം. ആ 20,000 റുപ്യ ഉണ്ടെങ്കിൽ തന്നെ ആഴ്ചയിലുണ്ടെങ്കിൽ തന്നെ ഒരു മാസം ഏകദേശം 50,000 റുപ്യയായി.
ഇല്ല,
ഇവിടെ ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് വിസിറ്റിങ്ങിന് വന്ന് നിങ്ങളതിൽ പെസലുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു ഫുഡ് ഡെലിവറി അക്കൗണ്ട് തുടങ്ങാം.
അതെ. അങ്ങനെ ഞങ്ങൾക്കൊരു കിഡിലെ സൺസെറ്റ് കിട്ടിയിട്ടുണ്ട്.
അതെ, എന്ത് രസാലേ.
ഇവിടെ ഏറ്റവും കൂടുതൽ റിസ്ക് എപ്പോഴാണ് അറിയോ? വിന്ററിലാണ് ഫുഡ് ഡെലിവറി ചെയ്യാൻ.
പക്ഷെ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത് വിന്ററിലാണ്.
ഇറ്റാലിയൻ പിസ്സയുടെ സ്മെല്ലുണ്ട്
അതെ, ഫുഡ് കൊടുക്കുമ്പോഴൊരു പ്രശ്നം അല്ല, നമ്മൾ വിശന്നിട്ടായിരിക്കും ഫുഡ് കൊടുക്കണ്ടാവുക. എനിക്ക് ഒന്നെടുത്താലോ. നാട്ടിൽ 200 റുപ്യ ഒരു 10 മിനിറ്റ് പണിയെടുത്താൽ കിട്ടും.
നാട്ടിൽ.
അതാണ് ഇവിടുത്തെ ഒരു ഫുഡ് ഡെലിവറിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടെ മണിക്കൂറിനൊക്കെ ഒരു ദിവസം നല്ല വൃത്തി കൂടിക്കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഒരു 10,000 റുപ്യേൻ്റെ അടുത്തൊക്കെ പെർ ഡേ ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ,
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
ഏറ്റവും റിസ്ക് എപ്പോഴറിയോ? ബൈക്കുമ്പോൾ ഓടുമ്പോഴാണ്. വിൻ്റർ, അതായത് ഈ തണുത്ത കാറ്റും മഞ്ഞും ഒക്കെ കൂടി ഉണ്ട് വന്നിട്ട് റോഡൊക്കെ ചിലപ്പോൾ നല്ല മഞ്ഞായിട്ട് സ്കിഡൊക്കെ ആവും ബൈക്കുമ്പോൾ പോകുമ്പോൾ.
ആ അതെ അതെ.
നമുക്ക് നോക്കി നോക്കാം എങ്ങനെയൊക്കെയാണ് ഈ ഫുഡ് ഡെലിവറിയുടെ കാര്യങ്ങൾ, റെസ്റ്റോറൻറ്റ് എത്ര കിലോമീറ്റർ നമ്മൾ പോകണം, എത്ര പൈസ കിട്ടും, അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഫുള്ള് കാണാം. ഓക്കെ,
ഗൈസ്, അപ്പോൾ നമുക്കുണ്ടല്ലോ ഫുഡ് ഡെലിവറി ചെയ്ത് എത്ര പൈസ ഇവിടെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ? എന്ത് മോടി സഫീറ?
അതെ അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എങ്ങനെ ഫുഡ് ഡെലിവറി, പോളണ്ടിലെ ഫുഡ് ഡെലിവറി എങ്ങനെയുണ്ട് നോക്കാം. ഇവിടെ ആരാദ്യം വന്നാലും ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക ഫുഡ് ഡെലിവറി എന്നാണ്. ഇപ്പം ഞാനാണെങ്കിൽ പോലും ഇവിടെ വന്ന ഒരാൾ ഒരു സ്റ്റുഡൻ്റായി വരികയാണെങ്കിലും ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന വർക്ക് ഫുഡ് ഡെലിവറി ആയിരിക്കും. അപ്പോൾ അത് ബൈക്കിൽ ഓടിക്കുക, കാറിൽ ഓടിക്കുക. ഞങ്ങൾ ഇന്ന് കാറിലാണ് ഓടിക്കുന്നത്.
നമ്മൾ കാറിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റിയ. കാരണം ലോങ് ഡിസ്റ്റൻസ് ഇത് വരും, ഓർഡേഴ്സ് വരും. അത് നല്ല പൈസ, ഏകദേശം 800 റുപ്യൊക്കെ ഒരു ഫുഡ് ഡെലിവറിക്ക് കിട്ടും. ഒരു അരമണിക്കൂറൊക്കെ പോയി പണിയെടുത്താൽ 800 റുപ്യ എന്നെല്ലാം പറയുമ്പം that's a huge amount, right?
നമ്മളെ വണ്ടി ലാറ്റ്വിയത്തെ വണ്ടിയാണ്, പോളണ്ടിലെ
അള്ളാ, ഇതൊന്നും കാണിക്കല്ലേ.
നല്ല ഒപ്പൽ. ഒപ്പൽ ഏതാണിത്?
ഓപ്പൽ ആസ്ട്ര.
ഒപ്പൽ ആസ്ട്ര അല്ലേ?
ആ
ഏതാ വണ്ടി? കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ.
കണ്ടീഷൻ ഉണ്ട്.
എന്നാ ഇറങ്ങില്ല.
ആ ഇറങ്ങാം ഇറങ്ങാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർഡർ ഇന്ന് അടിച്ചിക്കണ്.
ആ പോയോക്കെ പോയോ.
നമ്മൾ പോയി നോക്കാം.
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കിട്ടിയൊരു ഓർഡറാണ്. ആ ഓർഡർ റെഡി ആയിട്ടില്ല. അപ്പോൾ ഇത് ഏകദേശം എത്രയാവും, 3 മിനിറ്റ് കൊണ്ട് റെഡിയാവും. ഇത് കൊടുക്കേണ്ട സ്ഥലം എന്ന് വെച്ചാൽ 1 കിലോമീറ്ററേ ഉള്ളൂ. ആ 1 കിലോമീറ്റർ നമുക്ക് ഏകദേശം 10 സ്ലോട്ട് കിട്ടും. അങ്ങനെ പറയുമ്പോൾ നാട്ടിൽ 200 റുപ്യ ഒരു 10 മിനിറ്റ് പണിയെടുത്താൽ കിട്ടും.
നാട്ടിൽ
അതാണ് ഇവിടുത്തെ ഒരു ഫുഡ് ഡെലിവറിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാം. നമ്മൾ വിചാരിക്കുമ്പോൾ ഓൺലൈനിലിടാം, വിചാരിക്കുമ്പോൾ നിർത്താം. അതൊരു പ്രശ്നമാണ്, കാരണം നമുക്ക് മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പണിയെടുക്കാൻ പറ്റുള്ളൂ.
എന്തെങ്കിലും പരിപാടി ഉണ്ട്? അതെ.
പക്ഷേ still it's a good option. Food delivery തന്നെയാണ്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് മുമ്പ് സൈക്കിളിൽ എങ്ങനെ പോകും എന്നുള്ളത്, അത് ലാറ്റ്വിയാണ്.
ആ ഏത് കൺട്രീസിനാണ്? ആ
അപ്പോൾ ഇവിടെ അതിലും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ മണിക്കൂറിനൊക്കെ ഓരോ ദിവസം നല്ല വൃത്തി കൂടിക്കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഒരു 10,000 റുപ്യേൻ്റെ അടുത്തൊക്കെ പെർ ഡേ ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ,
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
അതാണ് പോളണ്ട് കേട്ടോ. പോളണ്ടിൽ നമ്മൾ വിചാരിക്കണ പോലെയല്ല, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഫുഡ് ഡെലിവറിയിലാണെങ്കിലും എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എങ്ങനെയൊക്കെയാണ് ഈ ഫുഡ് ഡെലിവറിയുടെ കാര്യങ്ങൾ, റെസ്റ്റോറൻറ്റ് എത്ര കിലോമീറ്റർ നമ്മൾ പോകണം, എത്ര പൈസ കിട്ടും, അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഫുള്ള് കാണാം. ഓക്കെ
അപ്പോൾ ഇത് നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയി എടുക്കുകയാണ്. അപ്പോൾ രണ്ടാൾക്കാർ പോയാൽ ഓർ റിപ്പോർട്ട് ചെയ്യും, അതുകൊണ്ട് പോകുന്നില്ല.
ഓക്കെ, എന്നാൽ ഈ പോയി എടുത്തിട്ട് വാ. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഫുഡ് ഡെലിവറി ഒരാളാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരാൾ കൂടി പോയാൽ എനിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ട് ഷോപ്പ്, എന്നാലും ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ ഷോപ്പ്. അപ്പോൾ എന്താ സീനെന്ന് വെച്ചാൽ ഒരാൾക്ക് പോകാൻ പറ്റുള്ളൂ, മറ്റേ റിപ്പോർട്ട് ചെയ്യും അവർ രണ്ടുപേര് ഫുഡ് ഡെലിവറിക്ക് പോയാൽ. അപ്പോൾ ഞാനിവിടെ നിൽക്കുകയാണ്. ഏതെങ്കിലും ചെറിയ ഷോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം എങ്ങനെ ഇവിടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഷോപ്പിൽ നിന്ന് എങ്ങനെ എടുക്കലും കളക്ട് ചെയ്യലും കൊണ്ടുപോയി കൊടുക്കലൊക്കെ. അപ്പോൾ എന്തായാലും ഇനി ഇത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഡെസ്റ്റിനേഷനിൽ എന്തായാലും വീഡിയോ എടുക്കുക, അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് വർക്കൗട്ട് ആവണമെന്ന്. ഓക്കെ, അപ്പോൾ കിട്ടി, ഓൻ വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇത് കൊടുക്കാൻ പോകാം അല്ലേ?
ഓക്കെ, അപ്പോൾ let's go.
950 metre, 900 metre.
അത് എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ രണ്ടുപേര് ആദ്യമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
എന്ത് എല്ലാടാ, ശരിക്കും അങ്ങനെ ഉണ്ട്. ലാറ്റ്വിയയിൽ കുറേ ആൾക്കാർ ഇങ്ങനെ റിപ്പോർട്ട് അടിച്ചെന്ന് പറയും.
പക്ഷെ ഞാൻ ആദ്യം വർക്ക് ചെയ്തിരുന്ന സമയത്തൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ, ഞങ്ങൾ രണ്ടുപേരൊക്കെ വെച്ചിട്ടാണ് പോയിരുന്നത്.
അവൻ കാണുന്നുണ്ട് ഇതാക്കുന്നത്, എനിക്ക് അവിടെ വെയിറ്റ് ചെയ്തോടെ.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ പിസ്സയുടെ,
ആ നല്ല
ഇറ്റാലിയൻ പിസ്സയുടെ സ്മെല്ലുണ്ട്.
അതെ, ഫുഡ് കൊടുക്കുമ്പോഴൊരു പ്രശ്നം. നല്ല നമ്മൾ വിശന്നിട്ടായിരിക്കും ഫുഡ് കൊടുക്കണ്ടാവുക. എനിക്ക് ഒന്നെടുത്താലോ.
ഇന്നലെ അന്ന് ഷോപ്പല്ലത്?
മറ്റേ നമ്മളാ മറ്റേ ഈ പടത്തിലില്ലേ ഇന്ദ്രജിത്ത് നായര് ഒരു പീസ് എടുക്കും, എന്നിട്ട് എല്ലാവരും ഒട്ടിച്ചു വെക്കും.
ആ, മാമാ കബാബ്. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ റിസ്ക് എപ്പോഴാണ് അറിയോ? വിൻ്ററിലാണ് ഫുഡ് ഡെലിവറി ചെയ്യാൻ,
പക്ഷെ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത് വിന്ററിലാണ്.
വിൻ്ററിലാണ്.
ഇവിടെ ഒന്നാമത് ഷോപ്പുകളിൽ ആൾക്കാരുണ്ടാവില്ല, അതുകൊണ്ട് എല്ലാവരും ഫയർ ചെയ്യും. ഈ ഓൾറെഡി ഉള്ള വർക്കേഴ്സിനൊക്കെ ഓരോ ഷിഫ്റ്റ് കൊടുക്കാണ്ടും അങ്ങനെയെല്ലാം ആക്കും. അപ്പോൾ ആ ഒരു വിന്ററിന്റെ ടൈമിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വർക്ക് ചെയ്യുന്നതും ഇതാണ്, ഫുഡ് ഡെലിവറി ആണ്. പക്ഷെ ആര് വർക്ക് ചെയ്താലും പൈസ ഉണ്ടാക്കുക ആ ഒരു ടൈമിൽ. കാരണം അങ്ങനെ ഇറങ്ങൂല, ഭയങ്കര തണുപ്പായിരിക്കും, മഞ്ഞായിരിക്കും. അപ്പം അതുകൊണ്ട് ആ ഒരു ടൈം നല്ല പൈസ ഉണ്ടാക്കുക, ഡിമാൻഡ് കൂടുമല്ലോ, അപ്പം അതിനനുസരിച്ച് നമുക്ക് പൈസയും കിട്ടും.
അതെ.
ആണ് സംഭവം.
പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഞാനൊക്കെ ഫുഡ് ഡെലിവറി ഓടിക്കുന്ന സമയത്ത് ഏറ്റവും റിസ്ക് എപ്പോഴാണ് അറിയോ? ബൈക്കുമ്പോൾ ഓടുമ്പോഴാണ് വിൻ്റർ. അതായത് ഈ തണുത്ത കാറ്റും മഞ്ഞും ഒക്കെ കൂടിയുണ്ട് വന്നിട്ട് റോഡൊക്കെ ചിലപ്പോൾ നല്ല മഞ്ഞായിട്ട് സ്കിഡൊക്കെ ആവും ബൈക്കുമ്പോൾ പോകുമ്പോൾ.
ആ അതെ അതെ,
കാറുമ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിലും അത്ര സേഫ് അല്ല. ഇറങ്ങുമ്പോഴൊക്കെ നല്ല സ്നോ ഫാളിംഗ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പിടിച്ചാൽ കിട്ടൂല.
ബ്രേക്ക് പിടിച്ചാലൊന്നും കിട്ടൂല, ഒറ്റ പോക്കൊക്കെ പോകും വണ്ടി.
ടയറൊക്കെ അഥവാ എന്തെങ്കിലും നമുക്ക് വിൻ്റർ ടയർ അല്ലാന്നുണ്ടെങ്കിൽ സ്കിഡാവും. അപ്പോൾ അതിൻ്റേതായ റിസ്ക് എല്ലാത്തിനും ഉണ്ട്. പക്ഷെ കുറച്ചും കൂടി കംഫർട്ടബിൾ കാറിലാണ് വിൻ്ററിൽ ഡ്രൈവ് ചെയ്യാൻ.
നമ്മളെത്തി.
അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി, നോക്കാം.
വേഗം കൊടുത്തിട്ട് തരാം.
യെസ്, എവിടെ ഫ്ലാറ്റ്? അപ്പാർട്ട്മെൻറ്റ്?
അതവിടെ എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനത്തെ ഫ്ലാറ്റുകൾ.
അതെന്താ
ഇങ്ങനത്തെ ഫ്ലാറ്റിൽ കുറേ നടക്കേണ്ടി വരും, കുറേ മറ്റേ എന്താ പറയുക എൻട്രൻസ് ഉണ്ടാവും, അടങ്ങാറാ. അപ്പം നമ്മൾ അറൈവഡ്
ഇനി ഇതെങ്ങനെയാ അപ്പോൾ കയറുക?
കൊടുത്തിട്ട്
നമ്മൾ ഫ്ലാറ്റിക്ക് എങ്ങനെ കയറുക? അതൊന്ന് പറഞ്ഞെടുത്തേ.
എന്നിട്ട് ഇതിൽ നമ്മൾ ഇതുണ്ടാവും, കടുക്ക ഡി പറഞ്ഞിട്ടുണ്ടാവും, ഓരോ ഏത് ഇതിലാണ് ഉള്ളത് എന്നൊക്കെ ഉണ്ടാവും.
ആ ക്ലാട്ക എന്ന് പറഞ്ഞാൽ ഫ്ലോറില്ലേ?
ഏത് ഏത് അപ്പാർട്ട്മെൻറ്റാ അങ്ങനെയെല്ലാം ഉണ്ടാവും.
ഓക്കെ
നമ്മളതെല്ലാം അടിക്കും. എന്നിട്ട് ഇവിടെ ഏതാന്ന് നോക്കും, നമ്മൾ നമ്പർ ഉണ്ടോ നോക്കും. അവിടെ നമ്പർ ഉണ്ടാവും. ഇപ്പം ഇതാ ഇതിൽ 47A, അപ്പം നമ്മൾ 47A ആണ്.
ഓക്കെ,
നമ്മൾ ഇതിൽ അടിക്കും.
പോവാ. ക്ലാട്ക ഡീതാ അങ്ങോട്ട് പോകണം.
ആ,
അങ്ങനെ നമ്മൾ അടുത്ത ഡെലിവറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾക്കൊരു കിഡിലെ സൺസെറ്റ് കിട്ടിയിട്ടുണ്ട്.
അതെ, എന്ത് രസാലേ.
ഫൈമ, ഈ ഏത് ഫ്ലീറ്റിലാണ് ഇവിടെ തുടങ്ങുന്നത് ഇപ്പം ചെയ്യുന്നത്? ഞാനൊക്കെ വന്ന സമയത്ത് കുറേ ഫ്ലീറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടോ ഫ്ലീറ്റ്?
ആ, ഇപ്പൊ കുറേ ഫ്ലീറ്റ് ഉണ്ട്. അതിലത്ത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഫ്ലീറ്റ് എന്ന് പറഞ്ഞാൽ പ്രോമിനാണ്. ഇവിടെ ബാക്കിയുള്ള ഇപ്പോൾ ലാറ്റ്വിയയിൽ എന്നല്ല പറഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ കമ്പനി ആയിട്ടാണ് ടൈപ്പ് എന്ന് വെച്ചാൽ കമ്പനി എന്ന് വെച്ചാൽ ബോൾട്ട് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഓഫീസ് ഉണ്ടാവും, അവിടെ നമ്മൾ അക്കൗണ്ട് എടുക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ ടെലിഗ്രാമിൽ ഒരു ബോട്ട് ഉണ്ട്, പ്രോമിൻ ബോട്ട് എന്ന് പറഞ്ഞിട്ട്. അത് ഇതിൽ ഇപ്പം ഈ ഇതിൽ കാണിക്കുക. അപ്പോൾ ആ പ്രോമിൻ ബോട്ടിൽ നമ്മൾ മെസ്സേജ് അയച്ചാൽ ഡെലിവറി അക്കൗണ്ട് വേണമെന്ന് വെച്ചാൽ ഓരോ ഒരു ഡീറ്റെയിൽ ഒരു ലിസ്റ്റ് അയച്ചു തരും. അതിൽ നമ്മളെല്ലാ detail, phone number, email ID, അതേമാതിരി PESEL number, bank account number, ഇങ്ങനെ എല്ലാം കൊടുക്കണം. പേര്, പിന്നെ നമ്മൾ പാസ്പോർട്ടിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കണം. എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്താ, നമുക്ക് ഒരു എന്താ അക്കൗണ്ട് നമ്മൾ അവർ തന്നെ എടുത്തു തരും. എന്നിട്ട് ഓർക്ക് നമ്മൾ എല്ലാ ആഴ്ചയിലും ഒരു 30 സ്ലോട്ടി ഫീ ഉണ്ടാവും, അതെടുത്തിട്ട് ബാക്കി നമുക്ക് തരും. പിന്നെ ഇവിടെ ഓടുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവർ ടാക്സ് വാറ്റ് നമ്മളിൽ നിന്ന് പിടിച്ചിട്ട് ബാക്കി തരാം. പക്ഷെ ലാറ്റ്വിയയിൽ നമ്മൾ ഓടുന്ന കിട്ടുന്ന എല്ലാം നമുക്ക് തന്നെ. എന്നിട്ട് നമ്മൾ ഗവൺമെൻറ്റിന് ടാക്സ് അടക്കല.
ഇങ്ങനെയാണ് സംഭവം.
ഓക്കെ. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഈ ഫൈവ് പറഞ്ഞ പോലെ പ്രോമിന് മാത്രമല്ല കേട്ടോ. ഞാനൊക്കെ വന്ന സമയത്ത് ഞാൻ വേറെ ഏതോ ഒരു ഫ്ലീറ്റിലാണ് ഓടിക്കുന്നത്, കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ ഒരുപാടുണ്ട് ഫൈവ് ഓടുന്നത്.
ഇവിടെ അങ്ങനെ കുറേ ഇതുണ്ട്, സെമി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇഷ്ടംമാതിരി അങ്ങനെ കുറേ ഫ്ലീറ്റ് ഉണ്ട്. അപ്പോൾ ഫ്ലീറ്റ് എനിക്ക് ഫീൽ ചെയ്ത ഇവിടെ അധികം ആൾക്കാർ പ്രോമിനിൽ തന്നെയാണ് ഫ്ലീറ്റ് യൂസ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു കൺവീനിയൻ്റ് ആണ്. ടെലിഗ്രാമിൽ നമ്മളൊരു മെസ്സേജ് അയച്ചാൽ കുറേ കസ്റ്റമർ സപ്പോർട്ട് നമ്മളെ എല്ലാം പറഞ്ഞുതരും, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും, നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതാണ് മെയിൻ. നമ്മളൊരു എന്താ പറയുക, എല്ലാ കാര്യത്തിലും. ഇപ്പോൾ ഒരു ദിവസം ഞാൻ ഇവിടുന്ന് ആക്സിഡൻ്റ് ആയപ്പോൾ ഡെലിവറി കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓർ എൻ്റെ അടുത്ത് പറഞ്ഞ് ഡെലിവറീൻ്റെ ഫുൾ പൈസ എത്ര 300 സ്ലോട്ടിൻ്റെ ആയിട്ട് ഓർഡർ ആയിരുന്നു അത്. അപ്പോൾ ആ 300 സ്ലോട്ടി പറയുമ്പോൾ 6000 റുപ്യൻ്റെ ഫുഡാണത്. അപ്പോൾ 6000 റുപ്യ ഞാൻ കൊടുക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഈ ഫ്ലീറ്റാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ഫ്ലീറ്റ് അവരെ കോണ്ടാക്ട് ചെയ്ത് ഓരോടുത്ത് പറഞ്ഞ് എന്ത് അങ്ങനെ തരാൻ പറ്റൂല, ഇങ്ങനെ ആക്സിഡൻ്റ് ആയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഫുൾ പ്രൂഫ് അയച്ചു കൊടുത്തു ഫ്ലീറ്റ് അവർക്ക്. അയച്ചു കൊടുത്തപ്പോൾ ഓറ് കൺവിൻസായി.
ഓക്കെ.
അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഫ്ലീറ്റിനെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ട് കേട്ടോ. ഡയറക്റ്റ് ആയതുകൊണ്ട് നമ്മളെ ഭയങ്കര കാര്യമായിരിക്കും. നമ്മളൊരു എന്താ പറയുക, നല്ല രീതിക്ക് അവർ ട്രീറ്റ് ചെയ്യുക.
ഓക്കെ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പോളണ്ടിൽ ഡെലിവറിക്ക് നമുക്ക് ആർക്ക് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ലാറ്റ്വിയയിലും വേറെ കൺട്രീസിലൊക്കെ നെതർലാൻഡിലും ഒരു സ്പെസിഫിക് ആളെ അക്കൗണ്ടിൽ നിന്ന് ആ അക്കൗണ്ട് ത്രൂ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
കാർഡ് വേണം.
ഇവിടെ നമുക്ക് ആർക്ക് വേണമെങ്കിലും അക്കൗണ്ട് എടുക്കാം.
അതെ,
അങ്ങനെ തന്നെയല്ലേ അവിടെ ലാറ്റ്വിയയിലൊക്കെ, നെതർലാൻഡിലൊക്കെ?
ലാറ്റ്വിയയിൽ കാർഡുള്ള ആർക്കും വേണമെങ്കിൽ എടുക്കാം അക്കൗണ്ട്.
അതെ, അവിടുത്തെ ഒരു റെസിഡൻറ്റ് കാർഡ് വേണമല്ലേ?
റെസിഡൻസ് കാർഡ് വേണം.
പക്ഷെ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല.
ഇവിടെ ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് വിസിറ്റിങ്ങിന് വന്ന് നിങ്ങളതിൽ പെസലുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു ഫുഡ് ഡെലിവറി അക്കൗണ്ട് തുടങ്ങാം.
അതെ,
അത്രയും ഓതറൈസ് ചെയ്യൂല.
അവിടെ എനിക്ക് തോന്നുന്നത് ആ ഒരു അക്കൗണ്ടിനാണ് ക്യാഷില്ലേ. അപ്പം എൻ്റെ അടുത്തൊരു അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് റെൻറ്റിന് കൊടുക്കുക അങ്ങനെ.
അതെ അതെ, അങ്ങനെ റെന്റിന് കൊടുക്കണ്ടായി.
പക്ഷെ ഇവിടെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്, ഇവിടെ അങ്ങനെയല്ല. അപ്പോൾ അത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ് പോളണ്ടിനെ സംബന്ധിച്ചിടത്തോളം. ആർക്കും വന്നാലും ഇവിടെ ഡെലിവറി ഓടാം, വർക്ക് കിട്ടാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. ആർക്ക് വന്നാലും ഫുഡ് ഡെലിവറി ഇവിടെ ചെയ്യാം. അതൊരു വലിയൊരു പ്ലസ് പോയിന്റ് ആണ് പോളണ്ടിനെ സംബന്ധിച്ചിടത്തോളം, അല്ലേ?
അതെ അതെ, അത് സത്യം.
അപ്പോൾ നമുക്കെന്തായാലും അടുത്ത ഫുഡ് എടുക്കാൻ പോകുന്നുണ്ട്.
അടുത്ത ഫുഡ് എടുക്കാം. ആയിട്ടില്ല, റെഡി ആയിട്ടില്ല, റെഡി ആയിട്ടില്ല.
ആയിട്ടില്ല, ഓക്കെ, ഫുഡ് ആയിട്ടില്ല.
ഇങ്ങനെ വെയിറ്റ് ചെയ്യണം, അതാണ് കാറാകുമ്പോഴുള്ള സുഖം.
പിന്നെ ഇവിടുത്തെ ഇപ്പോൾ പിന്നെ പീക്ക് ടൈം പറഞ്ഞുതരാം.
ഇവിടെ
ഇവിടെ ഏറ്റവും കൂടുതൽ പീക്ക് ടൈം വരുന്നത് സമ്മറിൽ വരുന്നത് എങ്ങനെയൊക്കെയാണ്? ഇപ്പോൾ സമ്മറാണല്ലോ,
സമ്മർ ഇപ്പം ഈ ഒരു ടൈമിലാണെങ്കിൽ 6 മണി ടു ഒരു 12 മണി വരെ ഓടാണെങ്കിൽ സെറ്റാ.
ഈവനിങ്.
ആ ഈവനിങ് ഒരു 6 മണി ടു 12 മണി വരെ ഓടാണെങ്കിൽ എങ്ങനെ ആയാലും ഒരു 4000 റുപ്യ, നാട്ടിൽ 4000 റുപ്യ ഉണ്ടാക്കാം നമുക്ക് ആ ഒരു ദിവസം.
ഒരു ദിവസം 6 to 12, ഒരു 6 മണിക്കൂർ ഓടിയല്ലേ?
അപ്പോൾ പക്ഷേ ഒരു 12 മണി ടു ഒരു 2 മണി വരെ ഓടിയിട്ട് ഒരു എന്താ പറയുക, ഒരു ഇതുണ്ടാക്കുക, ഒരു 20,000 2000 റുപ്യ ഉണ്ടാക്കുക. എന്നിട്ട് ബാക്കി ഈ ഒരു ടൈമിൽ ഓടിയിട്ട് ഒരു 4000 റുപ്യ ഉണ്ടാക്കുക. അപ്പോൾ ഒരു 6000 റുപ്യ ഒരു ദിവസം ഉണ്ടാക്കിയാൽ സെറ്റാ, അടിപൊളിയാണ്.
4000 റുപ്യ ഉണ്ടാക്കി.
കാരണം ഒരു മാസം നല്ലൊരു എമൗണ്ട് ഉണ്ടാക്കുക.
ആ 6000 റുപ്യ ഉണ്ടാക്കിയ ഒരു 2 ലാക്കിൻ്റെ അടുത്തൊക്കെ.
അപ്പോൾ വിട്ട് വിട്ട് പണിയെടുക്കുമ്പോൾ അങ്ങനെ ഒരു നമുക്ക് അങ്ങനെ പണിയെടുക്കുന്ന മാതിരി ഫീൽ ചെയ്യില്ല. ഞാൻ ലാറ്റ്വിയയിലൊക്കെ വെറും 4 മണിക്കൂർ മാത്രമേ ഓടുണ്ടായിട്ടുള്ളൂ. എൻ്റെ ചിലവിനുള്ള പൈസ മാത്രമേ. ഇവിടുന്ന് ഇപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് ട്രാവലൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഇപ്പോൾ ഫുൾ ടൈമായിട്ട് ഓടുന്നുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ബൈക്കും ഓടിക്കണം ഇവിടെ?
ബൈക്കിൽ ഓടിയിട്ടില്ല.
ഓടിയിട്ടില്ല അല്ലേ? ഓക്കെ
കാർ തന്നെ, കാർ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. കാരണം നമുക്ക് പെട്ടെന്ന് പോയി കൊടുത്ത് വരാം, അങ്ങനെ ഒരു ഉപകാരമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീക്കെൻഡ്സിൽ വീക്ക് ഡേയ്സിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇത് ഇപ്പോൾ?
പക്ഷേ ഞാനുണ്ടല്ലോ, ഞാൻ സാധാരണ നോർമൽ ഇതിപ്പോൾ എനിക്കിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഒരാഴ്ച ഫുൾ ഓടാന്നുള്ളൊരു മൂഡ്. പക്ഷെ നോർമലി ഞാൻ വെള്ളി ശനി ഞായർ മാത്രമേ ഓടലുള്ളൂ. ഈ ഒരു 3 ദിവസം ഓടിയാൽ തന്നെ നമുക്ക് ഏകദേശം നാട്ടിൽ 20,000 റുപ്യ ഉണ്ടാക്കാം. ആ 20,000 റുപ്യ ഉണ്ടെങ്കിൽ തന്നെ ആഴ്ചയിലുണ്ടെങ്കിൽ തന്നെ ഒരു മാസം ഏകദേശം 50,000 റുപ്യയായി.
അതെ,
അതൊരു നല്ല എന്ന് വെച്ചാൽ 3 ദിവസം ഓടിയാൽ ബാക്കി 5 ദിവസം നിങ്ങൾക്ക് എന്താ വേറെ പ്രൊഡക്റ്റീവായിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഇതിപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ KFC, McDonald's, burger king ഇവിടെയൊക്കെ സ്റ്റുഡൻറ്റ് ആണെങ്കിൽ, നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡൻസ് സ്റ്റാറ്റസ് വെച്ചിട്ട് ഇവിടെ പണിയെടുക്കാൻ പറ്റും. കാരണം ബാക്കിയുള്ള രാജ്യത്തിനെ വെച്ചിട്ട് ഇവിടുത്തെ ഏറ്റവും വലിയ ബെനിഫിറ്റ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് അതാണ്. കാരണം ഇവിടുത്തെ ഗവൺമെൻറ് സ്റ്റുഡൻസിന് വർക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസ് ഉള്ള ആൾക്കാരെ മാത്രമേ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മക്ഡൊണാൾഡ്സിലൊരു KFCയിലെ ഒരു ഇതാണെങ്കിൽ അവിടുത്തെ മാനേജറിനും അസിസ്റ്റൻറ്റ് മാനേജറിനും മാത്രമേ അവർ വർക്ക് കോൺട്രാക്റ്റ് കൊടുക്കുകയുള്ളൂ. ബാക്കി വരുന്ന വർക്കേഴ്സൊക്കെ അവർക്ക് സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസിൽ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് 30 50 ടാക്സ് ഒന്നും ഇല്ലാണ്ട് 26 വയസ്സ്, നിങ്ങൾ 26 വയസ്സിൽ കുറഞ്ഞതാണെങ്കിൽ 30 50 നമുക്ക് കിട്ടും. അങ്ങനെ പറയുമ്പോൾ ഏകദേശം 800 റുപ്യ നാട്ടിൽ നമുക്ക് പൈസ ഇതായിട്ട് കിട്ടും. ഫുള്ളായിട്ട് നമ്മളെ ക്യാഷ് ഇൻ ഹാൻഡ് വരും.
പെർ അവറിൽ.
അതെ, പെർ ഹവറിൽ കേട്ടോ. അപ്പോൾ ഒരു ദിവസം പണിയെടുത്താൽ സെറ്റാണ്. ലൈക്ക് കാരണം നമുക്ക് പിന്നെ വേണ്ട ഷിഫ്റ്റൊക്കെ ഇടാം. എന്ന് വെച്ചാൽ നമുക്ക് വിചാരിക്കുന്നത് ഇപ്പോൾ നാളെ നമുക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടെന്ന് വെച്ചോ, അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ചയിലെ ഷിഫ്റ്റ് നമ്മൾ ഈ ആഴ്ച ഇടണം. അപ്പോൾ നമ്മൾ ഈ ആഴ്ച ഇടുമ്പോൾ നമുക്ക് ആ ദിവസം പണിയുണ്ടെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ആ ദിവസം നമുക്ക് ഷിഫ്റ്റ് ഇടാണ്ട് നിൽക്കുക. നമ്മൾ വിചാരിക്കുന്ന മാതിരി നമുക്കിപ്പോൾ ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ വേണം, അല്ലാണ്ട് ഓറ് പറയൂല ഇന്ന് എന്തായാലും ഈ പണിയെടുക്കണം, അങ്ങനെയല്ല. ഭയങ്കര എന്താ പറയുക, ഇവിടുത്തെ KFC, McDonald's, Burger King, Domino's, Dodo Pizza, അങ്ങനെ കുറേ ഈ ചെയിൻസ് ഉണ്ട്. ആ ചെയിൻസിലെല്ലാം ഭയങ്കര കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അതൊക്കെ ഒരു കമ്പനീൻ്റെ അണ്ടറിലാണ് വരുന്നത്. ഇവിടുത്തെ KFC, മക്ഡൊണാൾഡ്സും അതേമാതിരി ബർഗർ കിങ്, മറ്റേ സ്റ്റാർബക്സ് ഒക്കെ ഒരു കമ്പനീൻ്റെ ഇതിൽ വരുന്നതുകൊണ്ട് തന്നെ ആ കമ്പനി എന്ന് വെച്ചാൽ കമ്പനീൻ്റെ പേരെന്തായിരുന്നു? ആംറെസ്റ്റ്. ആംറെസ്റ്റ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രോസസ്സെല്ലാം സെയിമാണ്. നമ്മളിപ്പോൾ ഏത് കമ്പനിക്ക് വർക്ക് ചെയ്യുകയാണെങ്കിൽ അപ്ലൈ ആണെങ്കിലും അവിടുത്തെ ഹയറിങ്ങിൻ്റെ പ്രോസസ്സെല്ലാം സെയിം. അതുകൊണ്ട് നിങ്ങളിവിടെ വരാ, OLX പോവുക. OLXൽ KFC, OLX KFC പ്രാക്കാന്ന് അടിച്ചു കഴിഞ്ഞാൽ KFCയിലുള്ള ജോബുകളുടെ വേക്കൻസീസ് വരും ആ ഒരു ടൈമിൽ അവൈലബിൾ ആയിട്ടുള്ള. ഇപ്പം ഡോമിനോസ് പ്രാക്കാന്ന് അടിച്ചാൽ അതിൻ്റെ ഫുൾ അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസീസ് വരും. എന്നിട്ട് അവിടെ ഡയറക്റ്റ് പോയിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചാൽ മതി.
ഈ പ്രാക്ക എന്ന് പറഞ്ഞാൽ ജോബ് എന്നാണ് കേട്ടോ.
ജോബ് എന്നാണ്. അപ്പോൾ അത് ഇവിടെ അപ്പോൾ പോളിഷായിട്ട് അടിച്ചു കഴിഞ്ഞാലാണ്, ആ പ്രാക്കാന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ പോളിഷ് നെയിമാണത്, അപ്പോൾ കൺഫ്യൂഷൻ ആവണ്ട.
ഇവിടുത്തെ ഉള്ള വേക്കൻസി, പോളണ്ടിലുള്ള വേക്കൻസികൾ കിട്ടും. ഇവിടെ OLX ഒക്കെ ഉണ്ട് നമ്മളെ നാട്ടിലുള്ള മാതിരി.
അത് ഭയങ്കര സംഭവം കേട്ടോ.
അതേപോലെ അടിപൊളിയാണ്
ഇവിടുത്തെ OLX സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ. ഇവിടുത്തെ OLX വരുന്നത് ജോബ് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും അതിൽ.
ജോബ്, അങ്ങനെ എല്ലാ സാധനവും കിട്ടും. അപ്പോൾ ഭയങ്കര സംഭവമാണ്.
അത് ഭയങ്കര ഒരു സംഭവമാണ്.
ഇതിപ്പോൾ എനിക്ക് ഒരാളെ അണ്ടറിൽ വർക്ക് ചെയ്യണ്ടെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഡെലിവറി കൊടുക്കുന്നത്. പിന്നെ സ്വന്തമായിട്ട് കാറുണ്ട്, അപ്പോൾ വലിയ ചിലവില്ല. പെട്രോൾ മാത്രം നോക്കിയാൽ എന്തായാലും ഒരു എമൗണ്ട് ഉണ്ടാക്കുക. പിന്നെ
വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഇപ്പോൾ 5 മിനിറ്റ് കാർ ഉണ്ടായതുകൊണ്ടാണ് ഇത്ര ഓനക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ ഓടിയാൽ മതി, അല്ലെങ്കിൽ എല്ലാ സമയത്തും ഓടണമെന്നില്ല, കാരണം റെൻറ്റ് കൊടുക്കണ്ട.
അതെ. അതെ.
ഇവിടെ നമ്മൾ ഒരു കാർ റെൻ്റ് എടുത്ത് ഓടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 300 സ്ലോട്ടി ഇല്ല വീക്കിലി, 250 to 300 zloty.
ആ ആ അതെ, ഒരു 300 സ്ലോട്ടിയാണ്, 300 സ്ലോട്ടിയാണ് റെന്റ് എടുക്കാൻ.
ഞാൻ ഓടുന്ന സമയത്ത് അത്രയായിരുന്നു, ഇപ്പം എത്ര? ഓക്കെ, 2 വർഷം മുന്നേ അങ്ങനെ ആയിരുന്നു എമൗണ്ട്
ഇപ്പോൾ 300 സ്ലോട്ടിയാണ് റെന്റ് എടുക്കാൻ. അപ്പോൾ നിങ്ങളൊരു മാസത്തിലൊരു 1300 ഉണ്ടാക്കിയാലേ നിങ്ങൾക്ക് മുതലാവുള്ളൂ. അല്ല, ആഴ്ചയിൽ 1300 ഉണ്ടാക്കിയാലേ നിങ്ങൾക്ക് മുതലാവുള്ളൂ ആ ഒരു റെന്റ് എടുത്തത്.
വീക്കിലി. അതെ
അപ്പോൾ പക്ഷേ ഈവൺ ഈ ഒരു വീക്കെൻഡിൽ പണിയെടുത്താൽ പോലും ഈ ഒരു എമൗണ്ട് ഉണ്ടാക്കാം. പക്ഷേ നല്ല അത്യാവശ്യം നല്ല രീതിക്ക് നിർത്താണ്ട് ഓടിയാലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതെ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഓടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുക ഒരു കാർ എടുക്കാൻ. അതായത് ഒരു 3000 4000 സ്ലോട്ടി, അതായത് ഏകദേശം ഒരു 60,000 ആ റേഞ്ചിലൊക്കെ നമുക്കിവിടെ ഒരു കാറ് കിട്ടും.
അതെ അതെ.
ഒരു 60,000 70,000 റുപ്യക്കൊക്കെ ചെറിയ കാറ് കിട്ടും.
പിന്നെ അതും പോരായിട്ട് 12 മണി ടു 1 മണി ഇവിടെ നോർമൽ ഡേയ്സിൽ, വീക്കെൻഡ് അല്ലാത്ത നോർമൽ ഡേയ്സിൽ ഡബിളാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു 10 ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ 20 ആ ഒരു ടൈമിൽ ഓടിയാൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പം എൻ്റെ മെയിൻ പ്രിഫേർഡ് ആയിട്ടുള്ള ടൈം അത്. ഞാൻ ഇപ്പോൾ ഒരു ദിവസം ഫുൾ ഓടിയിട്ടില്ലെങ്കിൽ ആ മണിക്കൂർ ഓടും. കാരണം 10 കിട്ടുന്നത് 20 കിട്ടും. അപ്പം ഇപ്പോൾ ഒരു മണിക്കൂർ പണിയെടുത്താൽ 2 മണിക്കൂർ പണിയെടുത്ത മാതിരിയായി. അപ്പം അതുകൊണ്ട് ആ ഒരു നല്ലൊരു ഇതാണ്. പിന്നെ വീക്കെൻഡിൽ ഇത് ഈ ഒരു ഡബിള് എന്ന് പറഞ്ഞ എമൗണ്ട് വീക്കെൻഡിൽ 1 മണി ടു 3 മണി വരെ ഉണ്ട്. അപ്പോൾ 3 മണി വരെ ഡബിളായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ മെയിനായിട്ട് ഓടല്. 3 മണി വരെ ഓടും, 3 മണി ടു 3 മണി ഓടും. അപ്പോൾ സെറ്റാണ്.
ഓക്കെ,
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ഒരു പീക്ക് ടൈം. ഇതൊക്കെ മനസ്സിലാക്കി ഓടുകയാണെങ്കിൽ, ഇവിടെ വരികയാണെങ്കിൽ, പണിയെടുക്കുകയാണെങ്കിൽ സെറ്റാണ് മക്കളെ.
സെറ്റാണ്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഇപ്പോൾ ഫൈമ ലാറ്റ്വിയയിൽ വർക്ക് ചെയ്താണ്, ഈ പോളണ്ടിലും വർക്ക് ചെയ്യുന്നുണ്ട്.
പൈസ ഉണ്ടാക്കുക, ട്രാവൽ ചെയ്യാം.
അപ്പോൾ എനിക്ക് അവിടത്തെയും ഇവിടത്തെയും തമ്മിൽ കമ്പയർ ചെയ്തപ്പോൾ കുറച്ചും കൂടി അടിപൊളിയായി തോന്നിയത് എന്താ? കുറച്ചും കൂടി
എനിക്ക് ഇവിടെ എനിക്ക് ഏറ്റവും വലിയ,
ഞാൻ ഉദ്ദേശിച്ചത് ഈ ഫുഡ് ഡെലിവറിയുടെ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ.
അതെ. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ലാറ്റ്വിയയിൽ ഞാൻ ഓടുമ്പോൾ ആണെങ്കിൽ പോലും അത് ചെറിയൊരു സിറ്റിയാണ്, അവിടെ പോപ്പുലേഷൻ വളരെ കുറവാണ്. ഇപ്പോൾ പകുതി മുക്കാലും ഇപ്പോൾ ഇന്ത്യൻസാണ് അവിടെ ലാറ്റ്വിയയിൽ. അപ്പോൾ അതിൽ ഇന്ത്യൻസ് അങ്ങനെ ഫുഡ് ഡെലിവറി ഒക്കെ ഫുഡ് ഓർഡറൊക്കെ ചെയ്യൽ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കാത്ത് നിൽക്കണം ഓർഡർ വരാൻ. ഇവിടെ അങ്ങനെയില്ല, ഇവിടെ ഓൺലൈനിൽ ഇട്ട് അപ്പടിക്കും, ടിങ് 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 എന്ന് പറഞ്ഞടിക്കും.
ഓക്കെ,
നമ്മൾ അതിനായിട്ട് കാത്തിക്കേണ്ട ആവശ്യമില്ല.
അതൊരു വലിയൊരു ഇതാണ് കേട്ടോ.
കാരണം ഇവിടെ 20 മില്യൺ ആൾക്കാർ ജീവിക്കുന്ന ഒരു സിറ്റിയാണിത്. യൂറോപ്പിൽ തന്നെ വൺ ഓഫ് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള ഒരു സിറ്റി ഇതാണ്. അപ്പം അത് അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഫുൾ ടൈം ഇങ്ങനെ പണി എന്തായാലും നമ്മൾ പണിയെടുക്കാൻ ഇതുണ്ടെങ്കിൽ ഈ ഫുഡ് ഡെലിവറി ഓടുന്നത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം വെയർ ഹൗസ് ഞാൻ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് സജസ്റ്റ് ചെയ്യൂല, കാരണം നിങ്ങൾക്ക് ജീവിതം മടുത്തു പോകും അവിടെ പോയാൽ. കാരണം ഞാൻ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട് വെയർ ഹൗസിൽ. ഈവൺ ഇതാ സെഫീർ തന്നെ ഉണ്ട് ഇവിടെ എക്സാമ്പിളായിട്ട് പറയാൻ. ഇവനിക്കെല്ലാം 3 മണിക്ക് എണീച്ച് പണിയെടുത്ത് 3 മണിക്ക് വന്ന് കടന്നുറങ്ങി.
അതെ, അതൊക്കെ ഒരു കാലം.
അതെ, അതൊന്നും നടക്കൂല.
പിന്നെ അത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മറ്റേ ഇതിൽ ഇപ്പോഴും നമ്മളെ ഫ്രണ്ട്സൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ആ വർക്ക്.
അതെ അതെ, അതെ, ഇവന് 3 മണിക്ക് രാവിലെ 3 മണിക്ക് പുലർച്ചെ 3 മണിക്ക് പോയി ഉച്ചക്ക് 3 മണിക്ക് വന്ന് കടന്നുറങ്ങി പിന്നെയും 3 മണിക്ക് പിന്നെയും പോകണം.
അതെ, അതിൻ്റെ ഇടയിൽ ഫുഡ് ഉണ്ടാക്കണം, ഡ്രസ്സ് അലക്കണം.
അപ്പോൾ ഒരു ലൈഫ്, ആ അതിലൊരു ലൈഫില്ല. അപ്പോൾ ഇതാവുമ്പോൾ എനിക്കിപ്പോൾ ഇത് ഇവനിപ്പോൾ പറയാ, പെട്ടെന്ന് ഒരു ദിവസം വിളിച്ചിട്ട് പറയാടാ നമുക്ക് എന്തെങ്കിലും ചില്ല് ചെയ്യാൻ പോയാലോ, ഓഫ്ലൈൻ ആക്കാം, പോവാ, കറങ്ങാ, എൻജോയ് ചെയ്യാ, തിരിച്ചു വരാ, പിന്നെ ഓൺലൈനിൽ ഇടാം.
അതെ,
അപ്പം അതാണ് ആ ഒരു ലൈഫ്
പിന്നെ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്.
സെറ്റ്. അതാ കാരണം ഇവിടെ ആകെ 1 ലക്ഷം ഉറുപ്പ്യ ഉള്ളൂ.
കാരണം മറ്റേ നമ്മൾ റെൻറ്റ് കൊടുക്കണം എന്നുള്ള ഒരു പേടി ഉണ്ടാവും നമുക്ക്.
നാട്ടിൽ 1 ലക്ഷം ഉറുപ്പ്യക്ക് ഇവിടെ നല്ല അടിപൊളി വണ്ടി കിട്ടു. ആ 1 ലക്ഷം ഉറുപ്പ്യക്ക് വണ്ടി എടുക്കുക, ഓടാ, അല്ലേ?
അയ്യാ.
സിമ്പിളാണ്. അപ്പോൾ പോളണ്ട് എങ്ങനെയായാലും എന്താ പറയുക, ഞാൻ ഇത് ഇത്ര പ്രൊമോട്ട് ചെയ്യുന്നതല്ല, എന്ന് വെച്ചാൽ ഇവിടെ വന്ന പാടെ തന്നെ നിങ്ങൾക്ക് ഇതായിരിക്കും ബെസ്റ്റ്. ലൈക്ക് ഇതിലത്തെ പൈസ ഉണ്ടാക്കി റിക്കവറി എല്ലാം ഒന്ന് മനസ്സിലാക്കി പിന്നെ വർക്കിന് പോകുന്നതായിരിക്കും നന്നാ. വർക്കിന് തന്നെ പോകുന്നത് തന്നെ ആയിരിക്കും ബെറ്റർ. ഇതിപ്പോൾ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ ആയതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ എനിക്ക് ആരും അണ്ടറിൽ പണിയെടുക്കാൻ താല്പര്യമില്ല എന്നുള്ളത്. കാരണം ഇത്ര കാലം 17 വയസ്സ് മുതൽ ഞാൻ ബിസിനസ് ചെയ്ത് വരുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ആരും എൻ്റെ അടുത്ത് ഇങ്ങനെ അത് ചെയ്ത് ചെയ്യുമെന്ന് പറയുന്നത് എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഫുഡ് ഡെലിവറി ഓടുന്നത്. കാരണം ഇത് എന്നെ ആരും ജഡ്ജ് ചെയ്യൂല. ഞാൻ ഫുഡ് എടുത്ത് നേരെ കൊടുത്താൽ മതി. ഇപ്പം എനിക്ക് ഇവിടുത്തെ ലൈസൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഓഫ് കോഴ്സ് ടാക്സി ഓടുള്ളൂ. ടാക്സിയൊക്കെ അടിപൊളിയാണ് പ്രൊഫഷണലായിട്ട്.
പിന്നെ എനിക്ക് രണ്ട് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യാണ്ട് ഇതിൽ.
ആ
ഒന്നാമത് നമുക്കിവിടെ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈസൻസ് വേണ്ട എന്തോടിക്കാൻ, ഫുഡ് ഡെലിവറി ചെയ്യാൻ നമുക്ക് IDP മതി.
IDP മതി. ഇതാ ഇത് ഞാൻ ഈ IDP നാട്ടിലുള്ള IDP അല്ല.
ഇത്
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് എന്ന് അടിച്ചാൽ കിട്ടുന്നൊരു സാധനമാണ്. ഈ ഇതുണ്ടെങ്കിൽ നമുക്കിവിടെ ഫുഡ് ഡെലിവറി ഓടാം, കാർ ഓടിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്ത്യൻ ലൈസൻസ് വെച്ചാൽ മതി വിത്ത് IDP. ഇതുണ്ടെങ്കിൽ നമുക്കിവിടെ ഓടാം. ഇത് ഈ കാറിൻ്റെ ഡോക്യുമെൻ്റാണ്. ഇത് എപ്പോഴും കൈമേൽ വെച്ചാൽ സെറ്റാണ്, വേറൊന്നും വേണ്ട.
ഓക്കെ
ഇപ്പോൾ പ്രത്യേകിച്ച് മറ്റേ പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് അങ്ങനെ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഇൻഷുറൻസ് കറക്റ്റ് ടൈമിന് അടച്ചാൽ മതി, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ഇൻഷുറൻസ് എല്ലാ മാസവും ഞാൻ ഇൻഷുറൻസ് എടുക്കണം. അതിന് ഞങ്ങൾക്ക് 3000 റുപ്യ വരുന്ന ചിലവ് ഒരു മാസം ഇൻഷുറൻസ് എടുക്കാൻ. അത് ഇതൊക്കെ പറഞ്ഞാൽ ആകെ ഒരു 4 മണിക്കൂർ പണിയെടുത്താൽ ഇൻഷുറൻസിൻ്റെ പൈസയായി ഒരു മാസത്തേക്ക്. അപ്പം അതുകൊണ്ട് ആ ഒരു രീതിക്ക് നോക്കുമ്പോൾ ഇവിടെ വലിയ ചിലവില്ല, എക്സ്പെൻസ് വളരെ കുറവാണ് ജീവിക്കാനും പണിയെടുക്കാനും.
പിന്നെ വേറൊരു കാര്യം കൂടി ഫൈമേ, ഇപ്പോൾ ഒരു മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രോപ്പറായിട്ട് ഓടുകയാണെന്നുണ്ടെങ്കിൽ, പ്രോപ്പറായിട്ട് നമ്മൾ വർക്ക് ചെയ്യാണ് ഒരു മാസം, അപ്പോൾ നമുക്ക് എത്ര പൈസ ഉണ്ടാക്കാൻ പറ്റും പോളണ്ടിൽ ഫുഡ് ഡെലിവറി ചെയ്യുമ്പോൾ?
ഉം. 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 3 ലക്ഷം വരെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ ഡെയിലി 500 റുപ്യ വെച്ച് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ
500 റുപ്യ എന്ന് പറയുമ്പോൾ ഏകദേശം 11,000 റുപ്യയായി.
ഓക്കെ,
11,000 റുപ്യ ഡെയിലി ഓടും. ഡെയിലി ചത്ത് പണിയെടുത്ത് ബൈക്കിലാണ് ഏറ്റവും കൂടുതൽ അത്ര പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുള്ളത്.
പൈസ ഉണ്ടാക്കാൻ പറ്റുക.
കാരണം ബൈക്കാവുമ്പോൾ നമുക്ക് ഫ്യൂവൽ കോസ്റ്റ് അത്രയും ലാഭിക്കാം. ഇപ്പോൾ കാറാകുമ്പോൾ ഫ്യൂവൽ കോസ്റ്റ് വരുന്നതുകൊണ്ടാണ് എനിക്ക് അത്രയും ഒരു എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റാത്തത്. പക്ഷെ ബൈക്കാകുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് ഉണ്ടാക്കാം.
ഇപ്പോൾ കമ്പാരിറ്റീവ്ലി കാറിൽ, ഇപ്പം നമ്മൾ കാറിൽ അടിക്കുക, ഒരു എത്ര സ്ലോട്ടി അടിക്കേണ്ടി വരും? ഒരു
കാറിലാണെങ്കിൽ ഞാൻ ഒരു 300 അടിച്ചാൽ ഞങ്ങൾക്ക് ഒരു ആഴ്ച ഫുൾ ഓടാം.
300 ഫുൾ ടാങ്ക് അടിച്ചാൽ, ഈ 300 രൂപക്ക് ഈ അടിച്ചാൽ എനിക്ക് എത്ര പൈസ ഉണ്ടാക്കാം കണ്ടിന്യൂസ് ആയിട്ട് ഓടുകയാണെങ്കിൽ?
300 ഫുൾ ടാങ്ക് അടിച്ചാൽ, ഫുൾ ടാങ്ക് അടിച്ചാൽ 300 അടിച്ചാൽ ഞങ്ങൾക്കൊരു 1500, ആ 1500 ഉണ്ടാക്കാം.
ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട്, എന്തായാലും ഒരു ദിവസം നമുക്ക് റെസ്റ്റ് വേണം, അല്ലെങ്കിൽ 1500, അപ്പോൾ 1200 പ്രോഫിറ്റ്.
ആ, എൻ്റെ പ്രോഫിറ്റ്.
ഓക്കെ
അതെ. പിന്നെ ടാക്സ് ഒക്കെ കഴിച്ച് നെറ്റ്, അതൊരു ഗ്രോസ് ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നെറ്റ് ആകുമ്പോൾ ഒരു 1000-ഒക്കെ കൂട്ടിക്കോ, 1000-ഒക്കെ.
ഓക്കെ, ഒരു 1000 നമുക്ക്, അപ്പോൾ ഒരു 4000
4000 ഫുൾ ചിലവെല്ലാം കഴിച്ചിട്ട് നമുക്കൊരു 4000 കിട്ടും മന്ത് എൻഡ് ആകുമ്പോഴത്തേക്ക്.
ഒരു മന്ത്ലി. ഓക്കെ, അപ്പോൾ നമ്മൾ ആഴ്ചയിൽ.
ആഴ്ചയിലാണ് ഇവിടെ പേ ഔട്ട്. അപ്പം എല്ലാ മൺഡേ നമുക്ക് പേ ഔട്ട് വരും.
ഓക്കെ, അപ്പോൾ ഫൈമ ഞാൻ ചോദിക്കണത്, അപ്പോൾ ബൈക്കിനാണ് നമ്മൾ ഓടുന്നുണ്ടെങ്കിൽ ഈ 300 സ്ലോട്ടി ഉള്ളിടത്ത് നമ്മളൊരു മാസം എത്ര രൂപേൻ്റെ പൈസ?
ഇപ്പോൾ ബൈക്കാകുമ്പോൾ നമുക്ക് ആകെ ഒരാഴ്ച ഒരു 100 സ്ലോട്ടിയൊക്കെ അടിക്കണ്ടുള്ളൂ പെട്രോള്.
100 സ്ലോട്ടി.
ഒരു 1000 1200-ഒക്കെ ഉണ്ടാക്കാൻ 100 സ്ലോട്ടീൻ്റെ എണ്ണ അടിച്ചാൽ മതി. അതാണ് ബൈക്കിൻ്റെ ഒരു ഉപകാരം.
ഓക്കെ,
കാരണം ബൈക്ക് നമ്മളെ നാട്ടിലാണെങ്കിലും നമ്മൾ എത്ര പൈസ 50 റുപ്യക്കല്ലേ നമ്മളടിക്കൽ. ഇവിടെ 50 റുപ്യ എന്ന് പറഞ്ഞത് ഒന്നുമല്ല. 50 റുപ്യക്കൊന്നും ഇവിടെ ഒരു എന്താ പറയുക, ഒരു ഫുഡ് പോലും, ഒരു നേരത്തെ ഫുഡ് പോലും കഴിക്കാൻ പറ്റൂല, ഒരു മുട്ടായി പോലും കഴിക്കാൻ പറ്റൂല ചില സ്ഥലത്ത്.
അതെ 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 അതെ.
മറ്റേ അതാണ്.
മിൽക്കൊക്കെ വരെ ഇപ്പം എന്താ റേറ്റ്?
ആ അതെ അതെ, മിൽക്കൊക്കെ 400 റുപ്യാണ് റേറ്റ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ലൈക്ക് എന്താ ബൈക്ക് ഭയങ്കര ലാഭമാണ് ഫ്യൂവൽ കൺസപ്ഷൻ നോക്കുമ്പോൾ. പക്ഷെ കാറ് കംഫർട്ടാണ്. എനിക്കിപ്പോൾ ഞാൻ ഒരു 12 മണിക്കൂർ കണ്ടിന്യൂസ്ലി പണിയെടുത്താലും എനിക്ക് പണിയെടുത്താലും ഒന്നും ഫീൽ ചെയ്യില്ല. കാരണം ഞാൻ ഇങ്ങനെ ഡ്രൈവും ചെയ്ത് ഇങ്ങനെ കറങ്ങി.
അതെ, ഡ്രൈവ് ഇഷ്ടപ്പെടുന്ന ഒരാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഞാൻ പറയുമ്പോൾ ടാക്സിയാണ്. ആ ടാക്സി ഓടിക്കാൻ ഇവിടെ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് ലൈസൻസ് വേണം, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
അങ്ങനെ അതെ, കാര്യങ്ങൾ വേണം. അതെ,
അപ്പം അതില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഫുഡ് ഡെലിവറി ബെസ്റ്റ് ഓപ്ഷനാണ്.
ഫുഡ് ഡെലിവറി ആണെങ്കിൽ ഒന്നും പേടിക്കണ്ട. പക്ഷേ ഇവിടെ ആകെ ഒരു പ്രശ്നം, ഫുഡ് ഡെലിവറിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ പാർക്കിങ് തപ്പണം, പാർക്ക്, കാരണം ടാക്സിക്കാർക്ക് അങ്ങനെയൊന്നുമില്ല, നേരെ നിർത്തി അങ്ങോട്ട് കയറ്റും ആൾക്കാർ.
അതെ, എന്തായാലും ടാക്സിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യാം.
അതാണ്. ഫുഡ് കുറേ സമയത്ത് റെഡി ആയിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നെ മിക്കവാറും ഇപ്പോൾ ടയറിലിടും.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇപ്പോൾ ലെങ്തി വീഡിയോ ആയി. നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് ബാക്ക് ടു പോളണ്ടാണ്. അപ്പം എന്തായാലും പുതിയ പുതിയ വീഡിയോസ് ഉണ്ടാവും. എല്ലാവരും എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വെയിറ്റ് ചെയ്യുക പുതിയ വീഡിയോസിനായിട്ട്. അപ്പോൾ എന്തായാലും കാണാം. ബൈ.